മറ്റത്തൂരിലെ കോൺഗ്രസ് ബി ജെ പി സഖ്യത്തിൽ മുസ്ലിം ലീഗിന് കടുത്ത അതൃപ്തി. മറ്റത്തൂരിൽ നടന്നത് അനീതിയെന്ന് ലീഗ് തൃശൂർ ജില്ലാ നേതൃത്വം. അതിനിടെ കോൺഗ്രസ് ചിഹ്നത്തിൽ വിജയിച്ച എട്ട് വാർഡ് മെമ്പർമാരെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതിയും നൽകി. ചൊവ്വന്നൂരിലെ എസ് ഡി പി ഐ സഖ്യത്തിൽ Thrissur D C C executive അംഗത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി.
മറ്റത്തൂരിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ രാജിവെക്കണമെന്ന ഡി സി സിയുടെ അന്ത്യശാസനം സഖ്യനേതാക്കൾ തള്ളി മുന്നോട്ടു പോകുന്നതിനിടയിലാണ് അതൃപ്തി തുറന്നു പറഞ്ഞ് മുസ്ലിം ലീഗും രംഗത്തെത്തുന്നത്.
അവിടെ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്ന എട്ട് പേർക്കും ലഭിച്ച വോട്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടേതാണ്. അങ്ങനെ കിട്ടിയ വോട്ടുമായി മറ്റൊരു കേന്ദ്രത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇടപെടാൻ പാടില്ലാത്തതായിരുന്നു. അത് ജനാധിപത്യത്തിന് വിരുദ്ധമാണ്. മറ്റത്തൂരിൽ പ്രസിഡന്റ് വന്നിട്ടുള്ളത് പിന്നെ സംഘപരിവാർ ശക്തിയുടെ കൂടെ വോട്ടോട് കൂടിയാണ്. അത് ശരിയായ നടപടിയല്ല, രാജിവെക്കണം എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം.
കോൺഗ്രസ് അംഗങ്ങളെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകി. സംസ്ഥാന മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രം ജനറൽ സെക്രട്ടറി ജോയി കൈതാരത്താണ് പരാതി നൽകിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെന്ന നിലയിൽ വോട്ട് വാങ്ങി ജയിച്ച പൊതുജനത്തെ വഞ്ചിച്ചുവെന്നും തൊണ്ണൂറ്റിയൊൻപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചട്ടം മൂന്ന് പ്രകാരം അയോഗ്യരാക്കണമെന്നുമാണ് പരാതിയിലെ ആവശ്യം. അതിനിടെ ചൊവ്വന്നൂരിലെ കോൺഗ്രസ് എസ് ഡി പി ഐ സഖ്യത്തിൽ ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം വർഗീസ് ചൊവ്വന്നൂരിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി പോലും നൽകാതിരുന്നതോടെയാണ് കർശന നടപടി. എന്നാൽ അത്തരമൊരു നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നായിരുന്നു വർഗീസ് ചൊവ്വന്നൂരിന്റെ തിരിച്ചടി.
എനിക്കിതിനെപ്പറ്റി ഒരു അറിയിപ്പുമില്ല, എന്താ നിലപാട് എന്നോട് പറഞ്ഞിട്ടുമില്ല. ഞാനതിലൊരു ഭാഗവാക്കല്ല. ഏഹ് ഏതെങ്കിലും ഒരു നേതൃത്വം എന്നെ ഫോൺ വിളിച്ചിട്ടോ ഇതാണ് നേതൃത്വമെന്നോ ഇത് പറയാൻ ഞാനാ ഈ കമ്മിറ്റിയിൽ അംഗാവണ്ടേ, ഈ കോർ കമ്മിറ്റിയിൽ. ഈ ചാനലുകൾ വരുമ്പോഴാണ് ഞാനിത് മനസ്സിലാക്കാൻ എന്നെ പുറത്താക്കിയത്. ഏഹ് എനിക്കിതറിയില്ല പുറത്താക്കിയോ അകത്താക്കിയോന്ന്. എനിക്കെന്തെങ്കിലും ഒരു സാധനം വേണ്ടേ? ഏഹ് ഇതേവരെ എനിക്ക് പുറത്താക്കിയതിലുള്ള അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. ഏഹ്.
അതേസമയം മറ്റത്തൂരിൽ ബി ജെ പിയുമായി സഖ്യത്തിലേർപ്പെട്ട വാർഡ് മെമ്പർമാരെ അയോഗ്യരാക്കാനുള്ള നടപടി തൃശൂർ ഡി സി സിയും ഊർജിതമാക്കി. Kerala vision news, Thrissur.